വാസ്തു എന്ന് പറഞ്ഞൊരു ഏർപ്പാടുണ്ടല്ലോ ഇപ്പോൾ ഇപ്പൊ എല്ലാത്തിനും വാസ്തുവാണ് ഞാനൊരു വീട് പണിത് എന്റെ അനിയത്തി ചെന്നൈ ഏരിട്ടയിൽ നിന്ന് സാധാരണ നല്ല മാർക്ക് ഫ്ലൈങ് കളേഴ്സിൽ എം ടെക്കും പി എച്ച് ഡിയും കഴിഞ്ഞ ഒരാളാണ് സിവിൽ എൻജിനീയറിങ്ങില് എഞ്ചിനീയർ വരച്ച് തന്ന ഈ സാധനം അവള് നോക്കി അവളുടെ അപ്രൂവലും കൂടെ മേടിച്ചിട്ടാണ് ഞാൻ വീട് പണിയണത് ഈ വീടിനെ കുറിച്ച് അഭിപ്രായം പറയാനാണ് നാലാം ക്ലാസ്സും ഗുസ്തിയുള്ള വാസ്തുക്കാരൻ വരുന്നത് പണ്ട് നമ്മുടെ നാട്ടിൽ മാസ്തു നോക്കണ എന്തിനാണെന്നറിയോ അന്ന് ഇലക്ട്രിസിറ്റി ഇല്ല മറ്റു കാര്യങ്ങളൊന്നുമില്ല അപ്പോൾ ഈ അടുക്കളയിലേക്ക് അടുക്കളയിലേക്ക് മറ്റേ വായു കയറണം അതുപോലെ തന്നെ വെളിച്ചം വേണം അതിന് വേണ്ടി മാത്രമായിരുന്നു ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്നറിയോ നിങ്ങൾക്ക് എൻ്റെ വീട്ടിൽ പ്ലംബിങ് നടക്കുന്ന ഹരി എൻ്റെ ക്ലാസ്മേറ്റാ ഹരി ഒരു ദിവസം വിളിച്ചിട്ട് ചോദിക്കുകയാണ് ഞാനിത് ഒട്ടും അതിശയോക്തിയായിട്ട് പറയുക അല്ലാട്ടോ വിഷമം കൊണ്ട് പറയണതാ ഹരി ഒരു എന്നെ വിളിച്ചിട്ട് ചോദിക്കുകയാണ് ക്ലോസറ്റ് എങ്ങോട്ട് തിരിച്ചെത്താൻ വെക്കുന്നത് കാരണം ക്ലോസറ്റ് വാസ്തു ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു എനിക്ക് എങ്ങോട്ട് തിരിഞ്ഞു എത്താറുമ്പോൾ കൊളും കുഴപ്പമൊന്നുമില്ല അല്ലാണ്ട് ഞാൻ എന്താ പറയുക ഇങ്ങനെ ഇങ്ങനെ തിരിഞ്ഞു നടക്കുന്ന ഒരു സമൂഹമായിട്ട് നമ്മളങ്ങ് അധ എന്നുള്ളതാണ് ഈ അന്ധവിശ്വാസങ്ങൾക്കും അനാചാരങ്ങൾക്കും എതിരായിട്ട് നിയമം കൊണ്ടുവരാൻ സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട് നിയമം കൊണ്ടുവന്നുകൊണ്ട് കാര്യം കേട്ടോ ഇത് നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലാണ് കിടക്കണത് അവിടെ നിന്നാണ് അറിച്ച് കാരണം മിത്തിനെ സത്യവുമായിട്ട് അല്ലെങ്കിൽ ഐതിഹ്യത്തിന് ചരിത്രവുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടാണ് നമ്മൾ ചിന്തിക്കുന്നത് രാവണന് പത്ത് തലയുണ്ടെന്നാണ് നമ്മുടെയൊക്കെ ഒരു സങ്കല്പം ആണല്ലോ രാവണന് പത്ത് തലയുണ്ട് ഈ പത്ത് തലയുടെ ഒരു ലോജിക്കലായിട്ടുള്ള പ്രശ്നം എന്താണെന്ന് ഒരു തല സെന്ററിലാണെങ്കിൽ ഇപ്പുറത്ത് നാല് തലയാണെങ്കിൽ അപ്പുറത്തും അഞ്ച് തലയായിരിക്കും അപ്പൊ സൈഡ് ചെല്ലിട്ട് നടക്കാൻ പറ്റുള്ളൂ മോലാലും നടക്കാൻ മാത്രല്ല ഈ ബാക്കിയുള്ള ഒമ്പത് തലയിലേക്കുള്ള ഓക്സിജൻ എവിടുന്ന സപ്ലൈ ഉണ്ട നമുക്കറിയില്ല അറിയില്ല നമ്മളെ ആൾക്കാരെ കുറിച്ച് പറയാം പിന്നെ പത്ത് തലയുണ്ട് അങ്ങനെ ആരോ പറഞ്ഞു വെച്ചതാണ് അപ്പൊ ബ്രഹ്മാവിന് നാല് തലയുണ്ട് നാൻ മുഖം എന്നാണല്ലോ പണ്ട് അഞ്ച് തലയുണ്ടായിരുന്നു കേട്ടോ എനിക്കറിയില്ല അത് ഉം ഒരെണ്ണം ശിവനെടുത്ത് നുള്ളിക്കളഞ്ഞതാ ഒരു തലയൊക്കെ നുള്ളിക്കളയാണ് ഇങ്ങനെ കുറെ കഥകളുണ്ടെന്ന് ഈ കഥകളെ കഥകളായിട്ട് മാറ്റി നിർത്താതെ ഈ ഗണപതിയുടെ മറ്റേ വെച്ചതാണ് ആദ്യത്തെ പ്ലാസ്റ്റിക് സർജറി എന്നൊക്കെ വിശ്വസിക്കാൻ തയ്യാറാവുന്ന അഭ്യസ്ത വിദ്യരായിട്ടുള്ള അതാണ് ഏറ്റവും വലിയ കഷ്ടം എന്ന് പറയുന്നത് അഭ്യസ്ത വിദ്യരായിട്ടുള്ള മനുഷ്യരുടെ എണ്ണം നമ്മുടെ നാട്ടിൽ കൂടിക്കൊണ്ടിരിക്കുന്നു എന്ന് പറയുന്നത് അത് ജനാധിപത്യത്തിന് വലിയൊരു ഭീഷണിയാണ്